നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം നൽകാത്തത് അനീതിയാണെന്ന് മന്ത്രി എം പി രാജേഷ്. മാധ്യമങ്ങളിലൂടെ തെറ്റായ ആരോപണങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും എം പി രാജേഷ്. പോയ കാലത്തിലെ നന്മയും തിന്മയും നെല്ലും പതിരും വേർതിരിച്ചറിയാൻ കഴിയണമെന്ന് കലാമണ്ഡലം ശിവൻ നമ്പൂതിരി. പഴയകാലത്തെ അപ്പാടെ തള്ളിപ്പറയുന്ന സാമൂഹിക വ്യവസ്ഥിതിക്ക് മാറ്റം വരണമെന്നും ശിവൻ നമ്പൂതിരി. മൂന്നാർ വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങവെ ബൈക്ക് ബസ്സുമായി കൂട്ടിയിടിച്ച് alathur സ്വദേശികളായ രണ്ടുപേർ മരിച്ചു. alathur ചുണ്ടക്കാട് വാഴക്കച്ചിറ അൻഷാദ്, അഫ്സൽ നാസർ എന്നിവരാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം നൽകാത്തത് അനീതിയാണെന്ന് മന്ത്രി എം പി രാജേഷ്. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞൊരു 50 ദിവസം കടിച്ചു പിടിച്ച് സർക്കാരിനെ എതിർക്കുന്നവർ ഇരുന്നതാണ്. ഇപ്പം അവർക്ക് സഹിക്കാൻ വയ്യാതായിരിക്കുന്നു എന്നതുകൂടിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിൽ പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ ഇപ്പം പെരുമാറുന്നത് കാണുമ്പോൾ 50 ദിവസം അവർ അങ്ങേയറ്റം കടിച്ചു പിടിച്ചിരുന്നതാണ്. നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ രാഷ്ട്രീയ കളിക്ക് മുതിർന്നാൽ അത് തിരിച്ചടിയാവുമെന്ന് ഭയന്നാണ്. ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവരവരുടെ രാഷ്ട്രീയം പുറത്തെടുക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ഇപ്പം 50 ദിവസമായല്ലോ. തെലങ്കാനയ്ക്കും ആന്ധ്രയ്ക്കുമൊക്കെ ഇതിനേക്കാൾ എത്രയോ ചെറിയ, ഞാനതിനെ കുറച്ച് കാണുകയല്ല, പക്ഷെ വയനാട്ടിലെ മേപ്പാടിയിലേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ചെറിയ ദുരന്തങ്ങളാണ് കേന്ദ്ര സർക്കാർ സഹായം കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ ഉയരേണ്ട ചർച്ചയും ചോദ്യവും എന്താണ്? എന്താണ് കേന്ദ്രം ഈ മേപ്പാടി ദുരന്തത്തിന് ഇരയായവർക്ക് കേരളത്തിൽ സഹായം നൽകാത്തത് എന്ന ചോദ്യമല്ലേ? അപ്പൊ ന്യായമായും ഗൂഢാലോചന സംശയിക്കേണ്ടി വരും. തെറ്റായ വാർത്ത ഒരു ദിവസം വരുന്നു, അതൊരു പകൽ കൊണ്ട് നാട് മുഴുവൻ വ്യാപിക്കുന്നു. പിന്നീട് അത് തെറ്റാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഒരു ജാള്യവുമില്ലാതെ ചുവട് മാറ്റുന്നു. എന്താ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം? കേന്ദ്രത്തെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതല്ലേ? പ്രധാനമന്ത്രി വന്നു പോയിട്ട് ദിവസം എത്രയായി? 11-ാമത്തെ ദിവസം പ്രധാനമന്ത്രി 12-ാമത്തെ ദിവസം വന്നില്ലേ മേപ്പാടിയിലേക്ക്? അത് കഴിഞ്ഞിട്ട് ദിവസം എത്രയായി?
മാധ്യമങ്ങളിലൂടെ തെറ്റായ ആരോപണങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും എം പി രാജേഷ് പറഞ്ഞു. പ്രതിപക്ഷവും മാധ്യമങ്ങളും സർക്കാരിനെതിരെ വ്യാജ പ്രചരണം നടത്തുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോയ കാലത്തിലെ നന്മയും തിന്മയും നെല്ലും പതിരും തിരിച്ചറിയാൻ കഴിയണമെന്ന് കലാമണ്ഡലം ശിവൻ നമ്പൂതിരി. ജില്ലാ പബ്ലിക് ലൈബ്രറിയുടെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഴയകാലത്തെ അപ്പാടെ തള്ളിപ്പറയുന്ന സാമൂഹിക വ്യവസ്ഥിതിക്ക് മാറ്റം വരണമെന്നും ശിവൻ നമ്പൂതിരി പറഞ്ഞു. ടി ആർ രാജയൻ ചടങ്ങിൽ അധ്യക്ഷനായി. Professor K Mohandas, J G Menon, Jyothibhai Pariyadath, K Santhappan, professor C Somasekharan എന്നിവർ സംസാരിച്ചു.
வேலையில் உயிர் துடிக்கின்ற மலரும் நீ வெடிக்கின்ற ஓடினால் കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം.
മൂന്നാർ വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങവേ ബൈക്ക് ബസ്സുമായി കൂട്ടിയിടിച്ച് alathur സ്വദേശികളായ രണ്ടു പേർ മരിച്ചു. alathur ചുണ്ടക്കാട് വാഴക്കച്ചിറ 18 വയസ്സുള്ള അൻഷാദ്, 22 വയസ്സുള്ള അഫ്സൽ എന്നിവരാണ് മരിച്ചത്. ഇവർ ബന്ധുക്കളാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറ 5-ാം മൈലിന് സമീപമാണ് ബൈക്കും സ്വകാര്യ ബസ്സും കൂട്ടിയിടിച്ച് ബന്ധുക്കളായ രണ്ട് യുവാക്കൾ മരിച്ചത്. ഇവർ ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണ്. തിങ്കളാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് അപകടം. 5-ാം മൈലിന് സമീപം കാറിനെ ഓവർടേക്ക് ചെയ്തു പോകുന്നതിനിടെ എതിരെ വന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കോതമംഗലം മൂന്നാർ റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുമായാണ് കൂട്ടിയിടിച്ചത്. അൻഷാദിനെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലും അഫ്സലിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അഫ്സൽ തിങ്കളാഴ്ച വൈകിട്ട് 7 മണിയോടെയും അൻഷാദ് രാത്രി 9 മണിയോടെയുമാണ് മരിച്ചത്. ആലത്തൂരിൽ നിന്നും മൂന്നാർ സന്ദർശനത്തിന് ഞായറാഴ്ചയാണ് യുവാക്കളെത്തിയത്. തിങ്കളാഴ്ച ഉച്ചയോടെ തിരികെ മടങ്ങി ആലത്തൂർക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. അഫ്സൽ ഗൾഫിലാണ്. കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. അൻഷാദ് വിദ്യാർത്ഥിയാണ്. ദേശീയ തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് BMS alathur മേഖലാ കമ്മിറ്റി എരുമയൂരിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. BMS ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് R Swaminathan അധ്യക്ഷനായി. K Sudhakaran, S Ajeesh, K Krishnankutty, M Manjusha, Praveena, Dileep, R Radhakrishnan, C Sundaran, V Unnikrishnan, KS Ponmala എന്നിവർ സംസാരിച്ചു.
അന്ന് കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകരും നിഷ്പക്ഷമതികളായ ആളുകളും പറഞ്ഞു, സുതാര്യമല്ല കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല, അതുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ ആരും സംഭാവന ചെയ്യരുത് എന്ന് പരസ്യമായും രഹസ്യമായും ആളുകൾ പറയാൻ തുടങ്ങി. പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞ കോടതി ഇടപെടലിലോടുകൂടി പൊതുസമൂഹം സംശയിച്ചത് ശരിയാണ് എന്ന് പിന്നീട് വർത്തമാനകാല കേരളത്തിന്റെ ചരിത്രം നമുക്ക് മനസ്സിലാക്കി തന്നു. പിന്നീട് ഇതാ കേരളത്തിലെ ജനമനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത വലിയ ഒരു ഉരുൾപൊട്ടൽ ദുരന്തത്തിനാണ് വയനാടിലെ ജനത സാക്ഷ്യം വഹിച്ചത്. ഉറങ്ങാൻ കിടന്ന സമയത്ത് മലവെള്ളപ്പാച്ചില് പോലെ വന്നിട്ടുള്ള ഉരുൾപൊട്ടലിൽ അവന്റെ ജീവിതത്തിൽ, അവന്റെ ജീവിത സായാഹ്നത്തിൽ എന്തെല്ലാം ഉണ്ടാക്കിയോ അവന്റെ ജീവിതത്തിൽ കരിപ്പിടിപ്പിക്കുവാൻ, മക്കളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും എന്ന് വേണ്ട ഭാവി ജീവിതത്തിന് കരിപ്പിടിപ്പിക്കുവാൻ ഒരു മനുഷ്യന്റെ ജീവായുസ് മുഴുവൻ സ്വരൂപിച്ചു കൂട്ടിയ ധനങ്ങളും സമ്പാദ്യവും വീടുമെല്ലാം തന്നെ കൃഷിയുമൊക്കെ തന്നെ കണ്ണുചിമ്മി തുറക്കുന്നതിന്റെ അതിനേക്കാൾ വേഗത്തിൽ തകർന്ന് തരിപ്പണമായി നമ്മൾ വയനാട്ടിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും.
Vadakkencherry കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ വിദേശ ജോലിക്കായി നൽകിയ പണം നഷ്ടപ്പെട്ടതായി പരാതി. വിദേശ ജോലിക്കായി സ്വകാര്യ സ്ഥാപനത്തിന് നൽകിയ പണം നഷ്ടപ്പെട്ടതായാണ് ഉദ്യോഗാർത്ഥികൾ പരാതി പറഞ്ഞിരിക്കുന്നത്. പല കാരണങ്ങൾ പറഞ്ഞ് ജോലി നൽകാതെയും ജോലിക്കായി വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതെയും കബളിപ്പിച്ചെന്നാണ് വടക്കഞ്ചേരിയിലെ സ്ഥാപനത്തിനെതിരെയുള്ള പരാതി. 1 ലക്ഷം രൂപ മുതൽ 3.5 ലക്ഷം രൂപ വരെ സ്ഥാപന ഉടമയ്ക്ക് നൽകിയതായി കോട്ടയം സ്വദേശികളായ ജെയ്മോൻ ജോസഫ് ചാക്കോ, രേഷ്മ രവി, palakkad ഇരട്ടയാലിലെ ശൈലജ, ചാവക്കാട് സ്വദേശികളായ PS Sujeesh, KS Suneesh എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പണം നഷ്ടപ്പെട്ടവരിൽ 18 പേർ ഒപ്പിട്ട പരാതി ജില്ലാ police സൂപ്രണ്ട് നൽകിയിരുന്നു. ഇതിനുശേഷം പലർക്കും സ്ഥാപനം വാങ്ങിയ തുകയ്ക്കുള്ള ചെക്ക് നൽകി. എന്നാൽ ഇത് പണമില്ലാതെ മടങ്ങുകയായിരുന്നുവെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
അതാണ് ഞാൻ പറയുന്നത്. ഈ 2019 അന്നത്തെ ഒരു സാഹചര്യം അവന് പല രാഷ്ട്രീയക്കാരുമായിട്ടും പൊളിറ്റിക്കലുമായിട്ടും പോലീസുമായിട്ടുള്ള ഇതിൽ ഞാനെല്ലാം ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് ഒരു മറ്റേ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവൻ കുറച്ച് പൊളിറ്റിക്സിനെയും അതുപോലെ ഡിപ്പാർട്ട്മെന്റ് കുറച്ച് ആളുകളെ വെച്ചിട്ടാണ് ഈ കേസ് ഇവൻ തള്ളി നീക്കിക്കൊണ്ട് പോകുന്നത്. അന്ന് 2019 പിടിക്കപ്പെട്ടിരുന്നേ അന്ന് ഇതിനെപ്പറ്റി ഒന്ന് ശാശ്വതം അന്വേഷിക്കും. കാരണം തായ്ലാൻഡിൽ പോയിട്ടാണ് ഈ പരിപാടി മുഴുവൻ കാണിച്ചത്. അവന്റെ കുടുംബക്കാരിൽ നിന്നൊക്കെ പൈസ മേടിച്ചത്. ഒരാളുടെ ഇൻഡിവിജ്വലായിട്ട് 19 ആണെങ്കിൽ ബാക്കിയുള്ളവർ എങ്ങനെയാണെന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരിപ്പം തിരിച്ച് നാട്ടിൽ വന്നിട്ട് അവർക്ക് ആർക്കും വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയിലെന്നാണ് ഈ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത്. പക്ഷേ എന്താ നിർഭാഗ്യവശാൽ അവന് പുള്ളിക്ക് വരാൻ താല്പര്യമില്ല. കാരണം അവന്റെ കുടുംബം ഇതിന്റെ പേരിൽ ശിഥിലീകരിക്കപ്പെട്ടു.
മറ്റു വാർത്തകളിലേക്ക്. kizhakkencherry മേനോൻ തുരുത്തിൽ അഖില kerala വടംവലി മത്സരം ബുധനാഴ്ച നടക്കും. kizhakkencherry മേനോൻ തുരുത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച വടംവലി മത്സരം സംഘടിപ്പിക്കുന്നു. പൊക്കലം പാൽ സൊസൈറ്റിക്ക് സമീപം പ്രത്യേകം സജ്ജീകരിച്ച കോർട്ടിലാണ് വടംവലി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി പുരുഷ വനിതാ ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. ബുധനാഴ്ച വൈകിട്ട് നടക്കുന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ നിർവഹിക്കും. palakkad സ്വപ്നം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓണാഘോഷവും സാന്ത്വന സഹായ വിതരണവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷത വഹിക്കുന്ന നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള ജോൺസൺ സർ, സ്വാഗതം ആശംസിച്ച അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായിട്ടുള്ള ലിലി വാഴയിൽ, വേദിയിലിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ ഡോക്ടർ സുജിത് സർ, അതുപോലെ തന്നെ മറ്റേ ഹസൻ മുഹമ്മദ് ഹാജി അവർകൾ, അതുപോലെ നമ്മുടെ ജോസ് ചാലക്കൽ അവർകൾ, മറ്റു കുറേ പേര് SP ഇവരൊക്കെ വരാമെന്ന് ഏറ്റിട്ടുണ്ട് അത്രേ. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ നമ്മുടെ സ്വപ്നം പാലക്കാടിൻ്റെ ഓണാഘോഷ പരിപാടി ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാറ്റിനും ഒരു ഔപചാരികതയുടെ ഒരു ഇതുണ്ട് അല്ലേ? അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ നിങ്ങളെയൊക്കെ വിളിച്ചുകൊണ്ട് നമ്മളിവിടെ ഒത്തുകൂടി ഒരു ഔപചാരികതയുടെ പേരിലൊരു സ്വാഗതം, അധ്യക്ഷ പ്രസംഗം, ഉദ്ഘാടനം ഇതെല്ലാം നടത്തുന്നത് അല്ലേ?
ലില്ലി വാഴയിൽ അധ്യക്ഷയായി. NJ Johnson, doctor JS Sujith, Shindo Chirayath, Hasan Muhammad Haji, Jose Chalakkal, Anilkumar എന്നിവർ സംസാരിച്ചു. കരയങ്കാട് വിശ്വകർമ്മ സമാജത്തിന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനാചരണം നടത്തി.
ഓം സ്വരാട് വിശ്വബ്രഹ്മണേ നമ. ഓം ശ്രീ വിരാട് വിശ്വബ്രഹ്മണേ നമ. ഓം മനുദേവനേ ശരണം. ഓം മയദേവനേ ശരണം. ഓം ത്വഷ്ടദേവനേ ശരണം. ഓം ശില്പിദേവനേ ശരണം.
ഓം വിശ്വജ്ഞദേവനേ ശരണം.
സമുദായ നേതാവ് കാരയങ്കാട് ശിവരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അത് വിശ്വകർമ്മ ദിനമായിട്ട് ഇന്ന് ആചരിക്കുകയാണ്. ഈ വിശ്വകർമാവിൻ്റെ ദിനത്തിനോടനുബന്ധിച്ച് രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ് പറയപ്പെടുന്നത്. ഒന്ന്, വിശ്വകർമാവ്, ലോകസൃഷ്ടാവായ വിശ്വകർമാവ് ആദ്യമായിട്ട് നിർമ്മിച്ച പണിയായുധമായിട്ടുള്ള കലപ്പ കൊണ്ട് നിലമുഴുത ദിവസമാണ് വിശ്വകർമ്മ ദിനം എന്ന് പറഞ്ഞാണ് ഒരു വിശ്വാസമുള്ളത്. മറ്റൊന്ന്, നമ്മുടെ ഒരു ദുഃഖാചരണം കൂടിയാണ് ഇന്നത്തെ ഈ ഒരു ദിവസം. അതായത് 1133 കൊല്ലവർഷം 1133 കന്നിമാസം 1-ാം തീയതി, അതായത് 1958 സെപ്റ്റംബർ 17-ന് ബീഹാറിലെ പാട്നയിൽ നടന്ന ഒരു വിശ്വകർമ്മ ക്ഷേത്രത്തിൽ നടന്ന ഋഷിപഞ്ചമി ദിനം കൂടിയായിരുന്നു അന്ന്. അന്ന് നടന്ന ആ ഋഷിപഞ്ചമി ദിനത്തിൽ നടന്ന ആ വിശ്വകർമ്മ പൂജയിൽ, അപ്പോൾ ഈ ഋഷിപഞ്ചമി ദിനത്തിനെ കൂടി നമുക്കൊന്ന് അറിയാലോ. അതായത് വിശ്വകർമാവിന് 5 മുഖമാണ്. ആ 5 മുഖത്തിൽ നിന്നും ആവിർഭവിച്ച ഋഷിമാരുടെ സന്തതി പരമ്പരകളാണ് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന വിശ്വകർമ്മ കുലത്തിൽ ജനിച്ചിട്ടുള്ള ആൾക്കാർ മുഴുവൻ. ആ 5 ഋഷിമാർക്ക് ദർശനം കൊടുത്ത ദിവസമാണ് അന്ന് ഈ സൃഷ്ടാവായിട്ടുള്ള വിശ്വകർമാവിനെ ഒരു പൂജ ചെയ്ത് ധ്യാനിച്ച് പ്രീതിപ്പെടുത്തിയ ദിവസം. അന്ന് അദ്ദേഹം ഈ 5 ഋഷിമാർക്കും ദർശനം കൊടുത്ത ദിവസമാണ്.
സമാജം പ്രസിഡന്റ് KS Girish അധ്യക്ഷനായി. VK Kumar Narayanan, PP Selvakumar, KM Santhosh, KM Rajesh, KM Murukesan, S Krishnaprasad, KS Sumesh എന്നിവർ സംസാരിച്ചു. വിശ്വകർമ്മ ജയന്തി ദിനത്തിൽ കരിങ്കുളങ്ങര വിശ്വകർമ്മ സമുദായം സംഘടിപ്പിച്ച 7ാം വാർഷിക പൊതുയോഗം രക്ഷാധികാരി ബാലൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് K Vasudevan അധ്യക്ഷനായി. സെക്രട്ടറി K Natarajan, Sreedharan എന്നിവർ സംസാരിച്ചു. വിശ്വകർമ്മ ജയന്തി ഘോഷയാത്രയും കലാപരിപാടികളും സംഘടിപ്പിച്ചു.
ഒരു
മഹാഗണപതി മനസാ സ്മരാമി മഹാഗണപതി മനസാ സ്മരാമി മഹാഗണപതി മനസാ സ്മരാമി മഹാഗണപതി മനസാ സ്മരാമി.
പാട്ട് കഴിയട്ടാ.
ഞാൻ പറഞ്ഞു തരില്ല. നീ എന്താന്ന് വെച്ചാ ആലോചിച്ചിട്ട് പിച്ചിയും തെച്ചിയും ചൂടി കൊച്ചമ്മിണി പെണ്ണ് വന്നാൽ തക്കിളി കിക്കിളി കൂട്ടി ഈ തകിടി ആടേണം.
മുടപ്പല്ലൂർ കമ്മാന്തറ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. KD Prasenan MLA ഉദ്ഘാടനം ചെയ്തു. Retired tahsildar K Chandran, Ramassery Radhakrishnan, Rajamani master, Ananthakrishnan master എന്നിവർ സംസാരിച്ചു. Puthukode ജുമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി മൗലൂദ് പാരായണം, കുട്ടികളുടെ കലാപരിപാടികൾ, ദഫ്മുട്ട്, നബിദിന സന്ദേശ റാലി എന്നിവയുണ്ടായിരുന്നു. നബിദിനാഘോഷങ്ങളുടെ ഉദ്ഘാടനം ഇസ്മായിൽ ഫൈസി നിർവഹിച്ചു. മഹൽ പ്രസിഡന്റ് KM Abdul Rahman അധ്യക്ഷനായി. PM Muhammad, KC Abdul Rahman, CM Abdul Khader, MS Jafar Ali എന്നിവർ നേതൃത്വം നൽകി.
മരതകക്കരുളറിഞ്ഞോളി, മുഹബ്ബത്തിൻ പൂവിന്റെ പൊരുളറിഞ്ഞോളി, മദീനത്തെ മരതകക്കരുളറിഞ്ഞോളി.
ചന്തമതേറിയ തിങ്കള പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പരാ മുഹബത്താ നബിയോട് ഹാജത്താണാനാട്.
കനകപ്പതി തിരുവൈബയിൽ ഒരു നാൾ വന്നിടണം. കതിരൊളി തൂകിയ പൂവദനം കനവിൽ കാണണം. കനകപ്പതി തിരുവൈബയിൽ ഒരു നാൾ വന്നിടണം. റൗളയിൽ വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ. റൗളയിൽ വന്ന് സലാമോദാൻ എൻ മനമോഹമകറ്റിടാൻ. ഒരു നാളിവനും ചേരണം.
Doctor Sally Ride. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ അമേരിക്കൻ വനിതയായിരുന്നു സാലി റൈഡ്. രണ്ട് റഷ്യൻ വനിതകളാണ് അവർക്ക് മുമ്പേ ബഹിരാകാശ യാത്ര നടത്തിയത്. 1983 ചലഞ്ചർ ദൗത്യത്തിൽ യാത്രികയായിരുന്നു റൈഡ്. റെക്കോർഡുകൾ തീർക്കുക എന്ന റഷ്യൻ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പുരുഷന്മാർക്കൊപ്പം നിന്ന് ബഹിരാകാശം കീഴടക്കാനുള്ള വനിതകളുടെ കാര്യശേഷിയുടെ ആദ്യ പ്രതിനിധി എന്നാണ് ഡോക്ടർ സാലിയുടെ യാത്രയെ ചരിത്ര ദൗത്യമാക്കിയത്. ഫിസിക്സിൽ ഗവേഷണ ബിരുദം നേടിയാണ് കാലിഫോർണിയക്കാരിയായ റൈഡ് നാസയിലെത്തിയത്. ചലഞ്ചർ ഷട്ടിൽ വാഹനത്തിലെ ഫ്ലൈറ്റ് എഞ്ചിനീയറുടെ ദൗത്യമാണ് നാസ അവർക്ക് നൽകിയത്. വിജയകരമായി മടങ്ങിയെത്തിയ ശേഷവും ബഹുമതികളും സ്ഥാനമാനങ്ങളും സാലി റൈഡിനെ തേടി എത്തിക്കൊണ്ടിരുന്നു. ഷട്ടിൽ ദൗത്യങ്ങളിലെ ആദ്യ വനിതാ സഞ്ചാരിണി എന്ന തൊപ്പിയും സാലി റൈഡിന് അവകാശപ്പെട്ടത് തന്നെ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സഹായം നൽകാത്തത് അനീതിയാണെന്ന് മന്ത്രി എം പി രാജേഷ്. മാധ്യമങ്ങളിലൂടെ തെറ്റായ ആരോപണങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും എം പി രാജേഷ്. പോയ കാലത്തിലെ നന്മയും തിന്മയും നെല്ലും പതിരും വേർതിരിച്ചറിയാൻ കഴിയണമെന്ന് കലാമണ്ഡലം ശിവൻ നമ്പൂതിരി. പഴയകാലത്തെ അപ്പാടെ തള്ളിപ്പറയുന്ന സാമൂഹ്യ വ്യവസ്ഥിതിക്ക് മാറ്റം വരണമെന്നും ശിവൻ നമ്പൂതിരി. മൂന്നാർ വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങവെ ബൈക്ക് ബസ്സുമായി കൂട്ടിയിടിച്ച് ആലത്തൂർ സ്വദേശികളായ രണ്ടു പേർ മരിച്ചു. ആലത്തൂർ ചുണ്ടക്കാട് വാഴക്കച്ചിറ അൻഷാദ്, അഫ്സൽ നാസർ എന്നിവരാണ് മരിച്ചത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.